ഇതല്ല, ഇതിനപ്പുറം ചാടി കടന്നവനാ ഈ കെ കെ ജോസഫ്. അയ്യാ,
അവർ ഓരോ വർഷം ചെല്ലുന്തോറും ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ പേരിൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ പൂർവികരായിട്ടുണ്ടാക്കിയ പല പല സാധനങ്ങളിൽ ഇപ്പം നമുക്ക് ഇല്ലായ്മയായിക്കൊണ്ടിരിക്കും. ആനയും പുലിയും കടുവയും എല്ലാം തന്നെ ഇവിടെയുണ്ട്.
ആ
ഒരു ഒരു മാസമായല്ലേ ചാ ഇവിടെ പുലിയെ കണ്ടിട്ട്?
ഇവിടെ തന്നെ.
ആ.
ഹായ്, ഈ ചുട്ടുപൊള്ളുന്ന ചൂട് കാലത്തൊരു യാത്ര പോയാലോ? നമസ്കാരം, ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചൂട് കാലത്ത് നമുക്ക് യാത്ര പോകാൻ പറ്റിയൊരു സ്ഥലം നമ്മുടെ കേരളത്തിലുള്ളത് ഇടുക്കി ജില്ലയാണ് ഒരു സ്ഥലം. കാരണം നമ്മുടെ കയ്യിൽ നിന്നൊക്കെ ടെമ്പറേച്ചർ ഒത്തിരി കുറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത് രണ്ട് ദിവസത്തെ ഇടുക്കി യാത്രയാണ്. ഈ ഇടുക്കി യാത്രയിൽ പ്രധാനമായിട്ട് നമ്മൾ കവർ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ കാണാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഇടുക്കിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രക്കിംഗ് സ്പോട്ടുകളും അതുപോലെ വ്യൂ പോയിന്റുകളുമാണ്. ചിലത് മിനി ചെറിയ ചെറിയ ട്രക്കിങ്ങുകളായിരിക്കും, ചിലത് പ്യുവർലി വ്യൂ പോയിന്റുകളായിരിക്കും. അങ്ങനെ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്ര നമ്മൾ തുടങ്ങുന്നത് നമ്മൾ ചങ്ങനാശ്ശേരി നിന്നാണ് തുടങ്ങുന്നത്. ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, കുട്ടിക്കാനം വഴിയാണ് യാത്ര തുടങ്ങി വെക്കുന്നത്. തിരിച്ചു വരുന്നത് നമ്മൾ അപ്പുറത്തുള്ള റൂട്ടിൽ കൂടെ, പൈനാവ് കുളമാവ് റൂട്ടിൽ കൂടെ തിരിച്ചു വരിക. ഈ റൂട്ടിലുള്ള പ്രധാനപ്പെട്ട വ്യൂ പോയിന്റുകളും ചെറിയ ചെറിയ ട്രക്കിംഗ് സ്പോട്ടുകളും കവർ ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ദിവസത്തെ യാത്രയിൽ അതൊരു മൂന്ന് സീരീസ് ആയിട്ടായിരിക്കും നമ്മൾ ഇത് പബ്ലിഷ് ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ ദിവസത്തെ യാത്രയിൽ നമ്മൾ തുടങ്ങി വെക്കുന്നത് പാഞ്ചാലിമേട്ടിൽ നിന്നാണ്. പാഞ്ചാലിമേടിന് ശേഷം നമ്മൾ പരുന്തുംപാറയിലേക്ക് പോകും. ആ രണ്ട് സ്ഥലങ്ങളുടെ വീഡിയോ ആദ്യത്തെ വീഡിയോയിലൂടെ നമുക്ക് കാണാം. നമ്മളിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലെ പാഞ്ചാലിമേടെന്ന് പറയുന്ന ട്രക്കിംഗ് സ്പോട്ടും അതോടൊപ്പം തീർത്ഥാടന കേന്ദ്രവും അതോടൊപ്പം ഒരു വ്യൂ പോയിന്റും കൂടിയായിട്ടുള്ള സ്ഥലത്താണ്. ഇതിൻ്റെ പിന്നിൽ ഒത്തിരി ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും ഒക്കെ ഉണ്ട്. ഒത്തിരി ഭക്തി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വളരെ സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. നമുക്കൊരു ദിവസം ഒന്ന് ഔട്ടിങ്ങൊക്കെ പോയി സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റിയ അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പ്രധാനമായിട്ടും ഇങ്ങോട്ട് വരാനായിട്ടുള്ള വഴി നമുക്ക് കൊല്ലം തേനി ദേശീയപാതയിൽ മുണ്ടക്കയത്ത് നിന്ന് കുട്ടിക്കാനത്തേക്കുള്ള വഴിയിലൊരു പതിനഞ്ചോളം കിലോമീറ്റർ മാറി ഉള്ളിലേക്ക് ഒരു മൂന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് പാഞ്ചാലിമേട്ടിൽ എത്തിച്ചേരാം. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം വീഡിയോ കണ്ട് അതിലൂടെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി പരിചയപ്പെടുത്തി തരാം. ഈ പാഞ്ചാലിമേട് എന്താണെന്നും അവിടെ കാണാനുള്ള പ്രധാനപ്പെട്ട കാഴ്ചകൾ എന്താണെന്നും വളരെ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഇങ്ങോട്ട് കയറി വരുമ്പോഴത്തേക്കും നമുക്ക് പ്രധാനമായിട്ടും ആദ്യം തുടങ്ങുന്നത്, ആദ്യം നമുക്ക് കയറി വന്ന ഉടനെ സഞ്ചാരികൾക്ക് ഇരിക്കാനൊക്കെ കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു സ്ഥലമുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ക്യാൻറ്റീനൊക്കെ ഉണ്ട്. അതാണ് നമ്മൾ ആദ്യം കയറി വന്നപ്പോൾ കണ്ടത്. അവിടുന്ന് മുമ്പോട്ട് വരുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് വഴി മാത്രമേ ഉള്ളൂ. ആ വഴിയിലൂടെ കയറി പോയാലാണ് ഇവിടുത്തെ അമ്പലം. നല്ല കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴും നല്ല തണുത്ത കാറ്റ്. സത്യത്തിൽ നമ്മൾ ഏറ്റവും ചൂടുള്ള ഒരു സമയത്താണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും നല്ല തണുത്ത കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ലാതെ കുളമൊന്നും കിട്ടത്തൊന്നുമില്ല. ഓരോ ദിവസവും വരെ ടൂറിസത്തിൻ്റെ പേരിൽ നമ്മുടെ പൈതൃകമായിട്ടുള്ള സർവ്വ സ്വത്തിനെ അവരില്ലായ്മ ചെയ്തു. പണ്ട് വനാന്തര കാലത്തോളം പഞ്ചപാണ്ഡവരും വസിച്ചു. അവർ ഉപാസിച്ചുകൊണ്ടിരുന്ന മൂർത്തി ഈ ദേശത്ത് പോയപ്പോൾ ഈ ദേശത്ത് കുടികൊണ്ടിട്ടാണ് പോയത്. അതാണ് പഴയകാല ചരിത്രം. പിന്നെ പഞ്ചപാണ്ഡവരുടെ അഞ്ച് കല്ലുകളുണ്ടായിരുന്നു, ഇരിപ്പിടങ്ങൾ, അതെല്ലാം നമുക്ക് കാണാൻ പറ്റും. മണ്ഡപം ഉണ്ടായിരുന്നു, അതിൻ്റെ അവശിഷ്ടങ്ങളുണ്ട്. പിന്നെ ഗുഹയുണ്ട്. അതുതന്നെ പഞ്ചപാണ്ഡവർക്ക് വേണ്ടി കുഴിച്ചൊരു പഞ്ച അതായത് നമ്മുടെ ഭീമൻ കുഴിച്ചൊരു കുളമെന്നാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത് അതിനെ പണ്ട് കാലം തൊട്ട്. പിന്നെ ഏത് വേനൽക്കാലത്തും ഒരു അഞ്ചെട്ടടി അടി വെള്ളം ഉണ്ടായിരുന്ന കുളമാണ്. അവരിപ്പം ടൂറിസത്തിൻ്റെ പേരിൽ നിങ്ങൾ പോയി നോക്കിക്കോളൂ, അത് ഈ റോഡ് വഴി പോയാൽ മതി. ടൂറിസത്തിൻ്റെ പേരിൽ മൊത്തം ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ ഗുഹയൊക്കെ കാണാൻ പറ്റുമോ നമുക്ക്?
ഗുഹ ഇവിടുന്നൊരു ഒരു ഒന്നര കിലോമീറ്റർ താഴോട്ട് പോകണം.
ആണല്ലേ?
ഭീമൻ്റെ കാൽപ്പാടുണ്ട്, എല്ലാം തന്നെയുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാണ്, നമ്മൾ ഓരോ വർഷം ചെല്ലും തോറും ടൂറിസത്തിൻ്റെ പേരിലും അല്ലെങ്കിൽ ഓരോന്നിൻ്റെ പേരിലും നമ്മുടെ പൈതൃകത്തെ തന്നെ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുളമൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം ഇപ്പം നോക്കിക്കോളാം. നിങ്ങൾ പോയി, നമ്മൾ പറയണേക്കാളും നല്ല നിങ്ങൾ പോയി നോക്കുക. പിന്നെ വിക്കിപീഡിയ ഉണ്ടല്ലോ, ഉണ്ട്, അതിലെടുത്ത് ഓൾഡ് പിക്ക് എന്ന് കൊണ്ട് അടിച്ചു കൊടുത്താൽ മതി. അതായത് ഇവിടെ വേണ്ട മൂന്നാലഞ്ച് ഗ്രാമത്തോളം വെള്ളം കുടിച്ചുകൊണ്ടിരുന്നൊരു കുളമാണത്. ഇപ്പം നിങ്ങൾ പോയി നോക്കി, അതിനകത്ത് എത്ര പേർക്ക് കുടിക്കാൻ പറ്റുന്ന വെള്ളമുണ്ട്. അവിടുന്ന് താഴോട്ട് ഒരു കുറച്ച് താഴോട്ടിറങ്ങി നോക്കിക്കഴിഞ്ഞാൽ ഓസിൻ്റെ പൈപ്പിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പം നമുക്ക് കിട്ടാൻ പറ്റും. എല്ലാവരും ഓരോ വർഷം ചെല്ലും തോറും ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ പേരിൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ പൂർവികരായിട്ടുണ്ടാക്കിയ പല പല സാധനങ്ങളിൽ ഇപ്പം നമുക്ക് ഇല്ലായ്മയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറയുന്നത്, ഭീമൻ്റെ കാൽപ്പാടുണ്ട്. അവിടെയൊന്നും ആൾക്കാർ ഈ ഗുഹയിലോട്ടും ഭീമൻ്റെ കാൽപ്പാടിലേക്കും ആൾക്കാർക്ക് ചെന്ന് എത്തി പറ്റാൻ പറ്റില്ല. കാരണം അത്രയ്ക്കും ദൂരമായതുകൊണ്ടാണ് അത് അതേപടി ഇപ്പോഴും നിൽക്കുന്നത്. ഇല്ലെങ്കിൽ വഴിയെന്ന് പറഞ്ഞാൽ ഈ വനം കത്തി കഴിയുമ്പോൾ അതുവഴി ഇറങ്ങിപ്പോകാൻ പറ്റും.
അല്ല, അങ്ങോട്ട് വഴിയുണ്ടോ ഒന്ന് പോയി? അതുപോലെ തന്നെ മകരജ്യോതി ഇവിടെ നിന്ന് കാണാൻ പറ്റും അല്ലേ? അത് എവിടെ, ഏത് സൈഡിലാണ്?
ഇത് ശബരിമല വനത്തിനോട് ചേർന്നാണ് നിൽക്കുന്നത്.
ശബരിമല ആ ഭാഗത്താ അല്ലേ?
ആ,
ശരി ശരി.
ഇവിടുന്ന് ശബരിമലയ്ക്ക് പതിനാറ് കിലോമീറ്റർ കണ്ടുള്ളൂ വനത്തിൽ കൂടെ.
വനത്തിൽ കൂടെ നടന്നു പോകണ്ടല്ലേ?
ഇതിന് ചുറ്റോട് ചുറ്റും നിൽക്കുന്നതാണ് ശബരിമല. നമ്മളിപ്പോൾ നിൽക്കണത് തന്നെ ശബരിമല ഫോറസ്റ്റിലാണ് തന്നെ നിൽക്കുന്നത് തന്നെ.
ആണല്ലേ?
ആനയും പുലിയും കടുവയും എല്ലാം തന്നെ ഇവിടെ ഉണ്ട്.
ആ,
ഒരു ഒരു മാസമായല്ലേ ചേ ഇവിടെ പുലിയെ കണ്ടിട്ട്?
ഇവിടെ തന്നെ
ആ പുലി ഫോറസ്റ്റുകാർ ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു.
ആണല്ലേ?
ഫോറസ്റ്റുകാർ വീഡിയോ എടുത്ത് ഇവിടെ ഹിപ്പ് ലൈൻ്റെ വർക്കിന് നിന്നൊരു പയ്യൻ വീഡിയോ എടുത്തിട്ട് ഫോറസ്റ്റിൽ കൊടുത്ത് കുട്ടികളുണ്ടെന്നൊക്കെ അവരുടെ നിഗമനം, നമുക്കറിയില്ല. ഇവിടെ വരുന്ന ഭക്തജനങ്ങളോട് പൊതുവേ ഒരു ഭക്തജനം നമ്മുടെ ക്ഷേത്രത്തിലേക്ക് വന്നാൽ അവരോട് പോലും എന്താ പറയുക, ക്ഷേത്രത്തിലേക്കാണോ അല്ലെങ്കിൽ ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, ക്ഷേത്രം തുറക്കണില്ല, പിന്നെ വരുന്ന ഭക്തജനങ്ങൾ പല പല രീതിയിൽ ഹേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള സംസാരങ്ങൾ. പിന്നെ ഒരാളിപ്പം വയ്യാത്ത ഇഷ്ടം പോലെ പേരുണ്ട്. അവരൊക്കെ ഒരു ഭക്തി മാർഗത്തിലൂടെ, നമ്മൾ ആരെയും അടിച്ചേൽപ്പിക്കില്ല, അവരുടെ വിശ്വാസമാണത്. ഇവിടെ വന്നാൽ ഇന്നത് സാധിക്കുന്നുള്ള അവരുടെ വിശ്വാസം. അതിന് വണ്ടിയായിട്ട് കടത്തി വരുമ്പോൾ വണ്ടി കടത്തി വിടില്ല, ആൾക്കാർക്ക് പാസ് എടുക്കുകയാണ്. പിന്നെ ഇത് പഞ്ച നമ്മളറിയില്ല, വർഷങ്ങളോളം പഞ്ചാലി മേടെന്നാണ് അറിയപ്പെടുന്നത്. ഇതൊക്കെ മുമ്പേ രണ്ട് വനാന്തര കാലത്ത് നമ്മളാരും ഇട്ട പേരല്ല, ദ്രൗപദിയുടെ പേരിൽ തന്നെയാണ് ഇത് അറിയപ്പെടുന്നത്. പഞ്ച പാഞ്ചാലി പഞ്ചാലിയുടെ പേരിൽ തന്നെ അറിയുന്നത് പാഞ്ചാലി മേടെന്നറിയപ്പെടുന്നത്.
മേട്
എല്ലാ കാര്യമുണ്ട്. എന്നിട്ട് പോലും അവരുടെ ഭാഗത്തുനിന്ന് പോലൊരു നമുക്ക് ബാഡായിട്ടുള്ളൊരു ഇത് കൂടാണ് റെസ്പോണ്ടാണ്. പല ആൾക്കാരും വന്ന് പറയുന്നുണ്ട്. ഇപ്പം അങ്ങയായിട്ട് വന്നിട്ട് പറഞ്ഞു ക്ഷേത്രത്തിലേക്ക് കയറി പോകണമെന്ന് പറഞ്ഞാൽ ആദ്യം ഇങ്ങനെ ആലോചിക്കും വിടണോ വേണ്ടയോ എന്ന്. എന്നിട്ട് അങ്ങയുടെ സൈസ് അങ്ങനെയല്ല പറഞ്ഞാൽ ആക്ച്വലി അങ്ങ് ചോദിക്കുക, അല്ലെങ്കിൽ പോകണമെന്ന് ഉറപ്പാണെങ്കിൽ മാത്രം പൊക്കോളാൻ പറയും. എല്ലാവരും ഇല്ല കേട്ടോ, അതിനകത്ത് ഇങ്ങനെ ഒരു കുറച്ച് പേര് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കമ്മ്യൂണിസം പിടിച്ച പല ആൾക്കാരും ക്ഷേത്രത്തിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി, തുറന്നു പറയണേ എനിക്ക് മടിയൊന്നുമില്ല, ഭയക്കമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പാഞ്ചാലി മേടിനുള്ളിലേക്ക് കയറി നമ്മൾ ക്ഷേത്രം സന്ദർശിച്ചു. ഇവിടെ കയറാനായിട്ട് ടിക്കറ്റ് ഉണ്ടാകും. ടിക്കറ്റ് ഇരുപത്തി അഞ്ച് രൂപയാണ് ഒരാൾക്ക്. അപ്പോൾ നമ്മളിതിന് വളരെ സുന്ദരമായിട്ടുള്ള വ്യൂ പോയിന്റുകളാണ് ഈ കാണുന്നത്. ഇതിന് ചുറ്റും മലനിരകളാണ്. ശബരിമലയുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ് പാഞ്ചാലിമേടെന്ന് പറയുന്നത്. പഞ്ചപാണ്ഡവന്മാർ അവരുടെ വനവാസ കാലത്ത് ഇവിടെ വന്ന് താമസിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. പഞ്ചപാണ്ഡവന്മാരിരുന്ന അഞ്ച് കല്ലുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങോട്ടാണ് നമ്മളിനിയും പോകുന്നത്. അതോടൊപ്പം അങ്ങനെ താമസിച്ചത് കൊണ്ടാണ് ഇവിടെ പാഞ്ചാലി മേടെന്ന് പേര് വന്നത്. പിന്നെ അവർ കുളിച്ച കുളം, അതുപോലെ ഒരു അവർ താമസിച്ചിരുന്ന ഗുഹ. ഈ ഗുഹ നമുക്കിപ്പോൾ കാണാൻ പറ്റത്തില്ല. ഗുഹ ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്റർ ദൂരത്തോളം വനത്തിന് ഉൾവനത്തിൽ കൂടെ പോകണം. കാരണം ഇവിടെ എല്ലാ വന്യമൃഗങ്ങളും ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഇപ്പോൾ കൊടും കാട് പോലെ തന്നെ നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകുന്നത് പോസിബിൾ അല്ല. ഏറ്റവും പ്രധാനമായിട്ടും നമ്മുടെ ശബരിമല സീസൺ സമയത്ത് മകരവിളക്ക് ഇവിടെ നിന്ന് ദർശിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അങ്ങനെ ശബരിമലയിലേക്ക് വരുന്ന സഞ്ചാരികളൊക്കെ ഒത്തിരി ആൾക്കാർ മകരവിളക്ക് കാണാൻ വേണ്ടിയിട്ട് ഈ പാഞ്ചാലി മേടിൽ വരുമെന്നൊക്കെ പറയപ്പെടുന്നു. അപ്പോൾ ക്ഷേത്രം നൂറുകണക്കിന് വർഷം പഴക്കമുള്ളതാണ്. അതാണ് നമ്മൾ മുമ്പ് കണ്ടത്. നമുക്കിനിയും ഇതിൻ്റെ ഏറ്റവും ടോപ്പ് പോയിന്റിലേക്ക് നമുക്ക് പോവാം. നമുക്ക് പോകാനായിട്ട് രണ്ട് വഴിയുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് കല്ലൊക്കെ പാകി നല്ല നീറ്റായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വഴി അതിലുണ്ട്. അല്ലാതെ ഒരു റഫായിട്ടുള്ളൊരു വഴി ഇതിലേ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ഈ വഴി കൂടെ, ഈ റഫായിട്ടുള്ള വഴി കൂടെ നമുക്ക് അങ്ങോട്ട് പോകാം. അങ്ങോട്ട് പോകുമ്പോൾ കൽമണ്ഡപങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ആൾക്കാർക്ക് ഇരിക്കാൻ. പിന്നെ സൈഡിൽ വ്യൂ പോയിന്റിലിരുന്ന് കാണാനായിട്ട് ബെഞ്ചുകളൊക്കെ ഇവിടെ ഉണ്ട്. വളരെ സൂപ്പറാണ്. ഇത് നമ്മൾ നല്ല ചൂട് സമയത്താണ് ഇവിടെ കാണാൻ വന്നിരിക്കുന്നത്. പക്ഷേ നല്ല തണുത്ത കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്ന് കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചൂടുള്ളൊരു സമയമാണ്. പക്ഷേ ഈ ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു പതിനൊന്നര മണിക്കാണ്. ഇവിടെ നല്ല തണുത്ത കാറ്റാണ്. പക്ഷേ ബാ കാല് ചെരുപ്പൂരിയിട്ട് തറ ചവിട്ടി കഴിഞ്ഞാൽ തറ ഭയങ്കര ചൂടാണ്. പക്ഷേ ഈ തണുത്ത കാറ്റ് എപ്പോഴും ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കെ ടി ഡി സി ഇവിടെ കുറച്ച് ഡെവലപ്മെൻറ്റ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യം ഇവിടെ വന്നത് കോവിഡിനൊക്കെ മുമ്പാണ്. ആ സമയത്ത് ഇവിടെ ആ എൻട്രിയിൽ ആർച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ വളരെ സുന്ദരമായിട്ടൊരു ആർച്ചും ടിക്കറ്റ് കൗണ്ടറും അവിടെ ഇരിക്കാനായിട്ട് കൽമണ്ഡപങ്ങളും ക്യാൻറ്റീനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി നമുക്കിവിടെ സിപ്പ് ലൈൻ ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ അവിടെ സിപ്പ് ലൈൻ നമുക്ക് സിപ്പ് ലൈൻ ചെയ്യാനായിട്ട് രണ്ട് മൂന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. അവർ സിപ്പ് ലൈൻ ചെയ്യുന്നൊന്ന് ജസ്റ്റ് നമുക്ക് കാണാം.
ഇവിടുന്ന് വരുന്ന സഞ്ചാരികൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൽമണ്ഡപങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഇങ്ങനെ ഇവിടെ എല്ലാം കൽമണ്ഡപങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് വളരെ റഫായിട്ടുള്ള ഒരു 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 ട്രക്കിംഗ് റൂട്ട് പോലാണ്, ട്രെയിൽ റൂട്ട് പോലാണ് നമുക്ക് നടന്ന് കയറാനായിട്ട് പറ്റുന്ന രീതിയിൽ. അപ്പുറ വഴി വേറെ കൽ മറ്റേ ടൈല് പോലത്തെ കല്ലുകൾ പാകിയ വഴിയുണ്ട്. ഇപ്പം നമുക്ക് ഈ വിക്കിപീഡിയയിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും, ഇവിടെ ഒരു കുളം ഉണ്ടായിരുന്നു. ഈ പഞ്ചപാണ്ഡവന്മാരിവിടെ താമസിച്ചു, പാഞ്ചാലിയോടൊപ്പം ഇവിടെ താമസിച്ചു എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ടാണ് ഇതിന് പാഞ്ചാലിമേടെന്ന് പേര് വന്നത്. അപ്പോൾ അവർ കുളിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്നൊരു കുളം ഉണ്ടായിരുന്നു. ആ കുളത്തിനെ പാഞ്ചാലിക്കുളം എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത് പറയുന്നത്. നമുക്കിപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ചുറ്റും ഇങ്ങനെ ബൗണ്ടറിയൊക്കെ കെട്ടി അതെന്തോ പുതിയ പ്രോജക്റ്റ് അവിടെ വരുവാണ്. അപ്പോൾ ഇവിടുത്തെ പ്രദേശവാസികളും അതുപോലെ തന്നെ ഇവിടെ ക്ഷേത്രത്തിലൊക്കെ പോയപ്പോൾ അവരൊക്കെ ഇതിനെതിരാണ്. കാരണം അവർ ഭയങ്കര ഭക്തിയോടുകൂടെ കാണുന്ന ഈ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ വേറെ രീതിയിലേക്ക് ആക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവരോരോ ഡയലോഗ്സൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് നമുക്കറിയത്തില്ല, അത് അവരോട് വളരെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല. എന്തായാലും അവിടെ ചുറ്റും ഇങ്ങനെ ബൗണ്ടറിയൊക്കെ കെട്ടി ഇതെന്തോ പുതിയ പ്രോജക്റ്റ് അവിടെ എന്തോ പുതിയ രീതിയിൽ എന്തോ ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള പ്ലാനിലാണ് ആ കാണുന്നതാണ് അപ്പോൾ നമ്മൾ ഈ കേട്ടിട്ടുള്ള പാഞ്ചാലി കുളം എന്ന് പറയുന്ന കുളം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വീണ്ടും ഏറ്റവും പീക്കിലേക്ക് പോവാണ്. ഇവിടെ ഇടിമിന്നലുണ്ടാകുന്ന സമയങ്ങളിൽ ആൾക്കാർ നിൽക്കരുതെന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വേറൊന്നുമല്ല, കാരണം ഇത് ഭയങ്കര ഹൈറ്റിലുള്ളൊരു സ്ഥലമാണ്. നമ്മൾ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം എഴുന്നൂറ്റമ്പത് മീറ്റർ, ഏകദേശം ഒരു രണ്ടായിരത്തഞ്ഞൂറോളം അടി ഉയരത്തിലുള്ളൊരു സ്ഥലത്തോട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് ഇപ്പോൾ. ഇതൊക്കെ സമുദ്രനിരപ്പിൽ നിന്ന് ഒത്തിരി ഉയരത്തിലുള്ള സ്ഥലമാണ്. ഇതിൻ്റെ ടോപ്പ് സ്റ്റേഷൻ എന്ന് പറയുന്നത് ഏകദേശം രണ്ടായിരത്തഞ്ഞൂറ് അടി, അതൊരു എഴുന്നൂറ്റമ്പത് മീറ്ററോളം ഹൈറ്റ് നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇടിമിന്നലൊക്കെ ഏൽക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതിൻ്റെ സുരക്ഷാ നിർദ്ദേശങ്ങളൊക്കെയാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഈ വഴി കൂടെ നടന്ന്, ഇവിടെ ഒരു റഫായിട്ടുള്ള റോഡാണ്, ഒരു ട്രെയിൽ റൂട്ട് പോലാണ്. ഇതിലെ നടന്ന് നമുക്ക് മുകളിലോട്ട് പോകാം. അങ്ങനെ നമ്മൾ നടന്ന് പാഞ്ചാലിമേടിൻ്റെ ടോപ്പ് വ്യൂവിൽ എത്തിയിരിക്കുവാണ്. ഇവിടെ എന്തൊക്കെയോ ഐതിഹ്യങ്ങളൊക്കെ പറയപ്പെടുന്നു. ഇവിടെ പാണ്ഡവന്മാരിരുന്ന അഞ്ച് കല്ലുകൾ ഉണ്ടായിരുന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അങ്ങനെയുള്ള കല്ലുകളായിരിക്കും ചിലപ്പോൾ ഈ കാണുന്നത്, ഈ കാണുന്ന കല്ലുകൾ. അത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് നമുക്ക് അറിയത്തില്ല. എന്തായാലും വളരെ രസകരമാണ് ഈ കാണുന്ന. ഇതിൻ്റെ പെരിയാർ ടൈഗർ റിസർവിൽപ്പെട്ട ഭാഗങ്ങളാണ് ഇതിനോട് ചേർന്ന് കിടക്കുന്ന വനപ്രദേശമെല്ലാം. ഇവിടെ എല്ലാ തരത്തിലുള്ള മൃഗങ്ങളുമുള്ള കാടുകളാണ്. ഇവിടുന്നൊരു കാട്ടിക്കൂടെ നടന്നു പോവുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു പതിനാറ് കിലോമീറ്ററിനുള്ളിൽ ശബരിമലയിൽ എത്തിച്ചേരാം എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ മിച്ചം കാണത്തില്ല. അപ്പോൾ അങ്ങനെ വളരെ സുന്ദരമാണ്, അടിപൊളിയാണ്. ഈ രണ്ട് മണി സമയത്തും ഈ പന്ത്രണ്ട് മണി സമയത്ത് ഇവിടെ ഇങ്ങനെ തണുത്ത കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും ചൂടുള്ള ഒരു സമയമാണ്. നമ്മൾ മാർച്ച് ഏപ്രിൽ മാസത്തിൽ ഇത്രയും ചൂടുള്ള സമയത്ത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്ലൈമറ്റാണ്, നല്ല സുഖമുള്ളൊരു ക്ലൈമറ്റ്.
പഞ്ചപാണ്ഡവർ അവരുടെ വനവാസ കാലത്ത് അവരിവിടെ വന്നിരുന്നു, അവരിവിടാണ് ഇരുന്നുകൊണ്ടിരുന്നത്. അവർക്ക് ഇരിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരുപക്ഷെ കല്ലുകൾ, അഞ്ച് കല്ലുകൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ കല്ലുകളായിരിക്കാം ഇത്. അതോടൊപ്പം നമ്മൾ മുമ്പ് പറഞ്ഞ കണക്ക് പാഞ്ചാലി കുളം, അവർ ആ സമയത്ത് കുളിക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുളം, അതിപ്പം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ പുതിയ കൺസ്ട്രക്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇവിടുന്ന് ഒരു ഒന്നര മീ കിലോമീറ്റർ കാടിനുള്ളിൽ കൂടെ സഞ്ചരിച്ചാൽ ഭീമൻ്റെ കാൽപാദം ഉണ്ടെന്നും അതോടൊപ്പം ഒരു ഗുഹ, അവർ താമസിച്ചുകൊണ്ടിരുന്നൊരു ഗുഹയുണ്ടെന്നും പറയപ്പെടുന്നു. പക്ഷേ അങ്ങോട്ടുള്ള പോക്ക് ഇപ്പോൾ പോസിബിൾ അല്ല. കാര്യം ഇവിടെ തിക്ക് ഫോറസ്റ്റ് തന്നെയാണ്, എല്ലാ തരത്തിലുള്ള മൃഗങ്ങളുമുള്ള ഫോറസ്റ്റാണ്. നമ്മുടെ ടൈ പെരിയാർ ടൈഗർ റിസർവാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാനായിട്ട് നമ്മൾ മിച്ചം കാണത്തില്ല. അതുകൊണ്ട് അങ്ങോട്ട് പോകാനായിട്ടുള്ളൊരു ശ്രമം, നമുക്ക് പെർമിഷനും ഇല്ല, അങ്ങോട്ട് പോകാനായിട്ടുള്ളൊരു ശ്രമം നമ്മൾ നടത്തുന്നില്ല. നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മലനിരകളാണ് നമുക്ക് ചുറ്റും നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നത്. എത്ര സുന്ദരമാണെന്നറിയാം. ഒരു പക്ഷേ ഈ അടുത്ത ഇടയ്ക്കായിരിക്കും ഇങ്ങനെ കുറേയൊക്കെ വീടുകളും ബിൽഡിങ്ങുകളും ഒക്കെ ഈ ഭാഗത്ത് വന്നത്. നോക്കുക, ഇതിന് ചുറ്റും മലനിരകളാണ്. മലനിരകൾക്ക് ചുറ്റുമാണ് ഈ പാഞ്ചാലി. ഇത് എവിടെ പോയി ഇടുക്കി ഭാഗത്ത് നോക്കിയാലും ഇങ്ങനെ തന്നെയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആണ്. ഇപ്പോൾ ഈ പന്ത്രണ്ട് മണി വെയിലത്തും നല്ല തണുത്ത കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹായ്, നമസ്കാരം. നമ്മൾ ഇടുക്കി ജില്ലയിലെ മറ്റൊരു വ്യൂ പോയിന്റിലാണ്, പ്രധാനപ്പെട്ട വ്യൂ പോയിന്റിലാണുള്ളത്. ഇതൊരു വ്യൂ പോയിന്റ് മാത്രമാണ്. ഇവിടെ ഈ പരുന്തുംപാറ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ എങ്ങനെ വന്നെത്താമെന്ന് ചോദിച്ചാൽ ഇതിന് പ്രധാനപ്പെട്ട ഒരു ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ കൊല്ലം തേനി ദേശീയപാതയിൽ കുട്ടിക്കാനത്ത് നിന്നും തേക്കടിയിലേക്കുള്ള വഴിയിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഡെസ്റ്റിനേഷനാണ്. ലോങ് യാത്ര ചെയ്യുന്ന ആൾക്കാരൊക്കെ പരുന്തുംപാറ വ്യൂ പോയിന്റ് സന്ദർശിച്ചിട്ടാണ് പോകാറുള്ളത്. സീസൺ സമയത്ത് ഇവിടെ അതിഭയങ്കരമായിട്ടുള്ള തിരക്കായിരിക്കും. കാണാൻ സീസൺ സമയത്താണ് ഈ കടകളൊക്കെ ഓപ്പൺ ആയിരിക്കും. ഇപ്പോൾ ഒരൊറ്റ കട പോലും തുറന്നിട്ടില്ല, എല്ലാം ക്ലോസ്ഡ് ആണ്. അല്ലെന്നുണ്ടെങ്കിൽ ഈ പാർക്കിംഗ് ഏരിയ മുഴുവൻ ഫുള്ളായിരിക്കും. ഇവിടെ ഇരിക്കാൻ വേണ്ടി ബെഞ്ചുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ബെഞ്ചുകളിലൊക്കെ നിറച്ച ആൾക്കാരായിരിക്കും. ഇവിടെ ഈ സൈഡിൽ മുഴുവൻ സൂചി കുത്താൻ ഇടയില്ലാത്ത കണക്ക് ആൾക്കാരായിരിക്കും. ഇപ്പോൾ ഓഫ് സീസൺ ആയതുകൊണ്ട് ഇവിടെ യാതൊരു തരത്തിലുള്ള തിരക്കുകളുമില്ല. ഈ വ്യൂ പോയിൻ്റിൻ്റെ പ്രത്യേകത മലനിരകൾ വളരെ സുന്ദരമായിട്ട് കാണാമെന്നുള്ളതാണ് ഈ വ്യൂ പോയിൻറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതോടൊപ്പം ഈ വ്യൂ പോയിൻ്റ് ഒരു വിളിപ്പേരും കൂടെ ഉണ്ട്. ഇതിൻ്റെ ഏതോ ഒരു സൈഡിൽ നിന്ന് നോക്കിയാൽ നമുക്ക് രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ മുഖം പോലെ കാണാം. ഒരു പാറ രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ മുഖം പോലെ കാണാമെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് ടാഗോർ മൗണ്ട് എന്നൊരു പേരും കൂടെ ഇതിനുണ്ട്. ഇവിടെ പിന്നെ നിന്ന് നോക്കിയാൽ നമ്മൾ മുമ്പ് പാഞ്ചാലിമേട് പോയപ്പോൾ നിങ്ങളോട് പറഞ്ഞിരുന്നു, അവിടെ നിന്ന് കഴിഞ്ഞാൽ ശബരിമലയിലെ മകരവിളക്ക് തെളിയുന്നത് കാണാൻ പറ്റുമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നോക്കിയാലും ശബരിമലയിലെ മണ്ഡലകാലത്ത് മകരജ്യോതി തെളിയുന്നത് ഇവിടെ നിന്ന് നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് കാണുന്നത് താഴെ നിബിഡമായ വനമാണ്. നമ്മുടെ പെരിയാർ ടൈഗർ റിസർവ് തന്നെയാണ്, വനം തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കാണാം ഈ വീഡിയോയിലൂടെ. നമുക്ക് ഇങ്ങോട്ട് വരാനായിട്ട് കുട്ടിക്കാനത്ത് നിന്നും തേക്കടിക്കുള്ള റൂട്ടിൽ ഏകദേശം പത്ത് കിലോമീറ്ററിന് പുറത്ത് ദൂരെ സഞ്ചരിക്കണം. അതിലേകദേശം പകുതി ദൂരം മെയിൻ റോഡിൽ കൂടെ. അവിടെ നിന്ന് നമുക്കിതിൻ്റെ ഒരു കവാടമുണ്ട്, ഒരു ആർച്ചുണ്ട്, ഒരു എൻട്രി ഉണ്ട്, പരുന്തുംപാറയുടെ ഒരു പടമൊക്കെ വെച്ച് അവിടെ നിന്ന് ഉള്ളിലേക്ക് കയറി വീണ്ടും ഒരു അഞ്ച് കിലോമീറ്ററോടെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ റോഡിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് ഉള്ളിൽ. പിന്നെ ഒത്തിരി നടന്നൊന്നും പോകേണ്ട കാര്യമില്ല. ഇവിടെ തുടക്കം മുതൽ അങ്ങേ അറ്റം മുതൽ കൈവരികൾ കെട്ടി അതുപോലെ തന്നെ ആൾക്കാർക്ക് നടക്കാനുള്ള ഭാഗം ഇൻ്റർലോക്ക് കട്ടകൾ പതിച്ച് വളരെ മനോഹരമായിട്ട് തന്നെ ഇങ്ങനെ വഴി പോലെ ഇട്ടിരിക്കുകയാണ്. നമുക്ക് അങ്ങേയറ്റം നടന്നു പോയി കാണാനായിട്ടുള്ള സൗകര്യമാണ്. നമ്മളുടെ ഇൻ്റർലോക്ക് കട്ടകൾ അവസാനിക്കുന്നിടത്തുനിന്നും ഇവിടുത്തെ കാഴ്ചകളോ ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളോ ഒന്നും തീരുന്നില്ല. നമുക്ക് ഇതിലേ നടന്ന് മറ്റൊരു പാറയുണ്ട് അവിടെ, അതിൻ്റെ ഒരു സൈഡിൽ പോയി നിന്ന് ആ മലയുടെ ഫുൾ ബ്യൂട്ടി നമുക്ക് പോയി നിന്നിട്ട് ആ പാറയിൽ കയറി നിന്ന് ആസ്വദിക്കാം. എന്തായാലും വാ. ഇപ്പം നമ്മൾ പരുന്തുംപാറയുടെ മറ്റൊരു സൈഡിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ പരുന്തുംപാറയെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് മീറ്ററോളം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഏറ്റവും ഉയരമുള്ള പീക്കുകളിലൊന്നാണ്. നമ്മൾ മറ്റു പല വ്യൂ പോയിൻറ്റുകളും കണ്ടിട്ടുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ ഒത്തിരി ഉയരത്തിലുള്ളൊരു സ്ഥലമാണ്. പേര് തന്നെ അറിയാം, പരുന്തുംപാറ എന്നാണ് അറിയപ്പെടുന്നത്. പരുന്തെന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷികളിലൊന്നാണ്. അപ്പോൾ അത്രയ്ക്ക് പൊക്കത്തിലുള്ള സ്ഥലമായതുകൊണ്ടാവാം ഈ സ്ഥലത്തിന് പരുന്തുംപാറ എന്ന് പേരിട്ടിരിക്കുന്നത്. നമ്മൾ കുറച്ച് ദൂരം കൂടെ നടന്ന് ഈ സൈഡിൽ വന്ന് ഇനിയും നമുക്ക് പോകാനുണ്ട്. നമുക്ക് കണ്ട അവിടെ കുറച്ച് താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വഴിയൊന്നുമില്ല, ഇച്ചിരി ടഫാണ്. കുറച്ച് നടന്ന് താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ പീക്കിൽ നമുക്ക് പോയി നിന്നിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. ഇവിടെ ഈ ചൂടത്ത് ഇപ്പോൾ ഇന്ന് മുപ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടുത്തെ ഒരു ടെമ്പറേച്ചറെങ്കിലും ഇപ്പോൾ മാർച്ച് മാസമാണ്. പക്ഷേ ഇവിടെ വലിയ ചൂടൊന്നും ഫീൽ ചെയ്യുന്നില്ല, വലിയ വെയിലും ചൂടൊന്നുമില്ല, ചെറിയ ചെറിയ തണുത്ത കാറ്റടിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പൊക്കത്തിലായതുകൊണ്ടായിരിക്കാം നമുക്ക് വലിയ ചൂടില്ലാതെ ഇവിടെ കാര്യങ്ങൾ നമുക്ക് നല്ല ക്ലൈമറ്റ് കിട്ടുന്നത്. എന്തായാലും നമുക്ക് ഇതിലെ നടന്ന് ഇച്ചിരി ബുദ്ധിമുട്ടിയിട്ടായാലും ഇതിലെ നടന്ന് നമുക്ക് കണ്ട ആ സൈഡിലോട്ട് പോകാം. ഈ വഴിയെ നമുക്ക് നടക്കാം, അത്യാവശ്യം കുഴപ്പമില്ല. കൊച്ചു കുട്ടികൾക്കൊക്കെ നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും പ്രായമുള്ളവർക്ക്, പക്ഷേ നമുക്കൊക്കെ ഈസി ആയിട്ട് ഇതിൽ നടന്നങ്ങോട്ട് പോകാൻ പറ്റും. ഇതല്ല, ഇതിനപ്പുറം ചാടി കടന്നവനാ ഈ കെ കെ ജോസഫ്. അയ്യാ, അങ്ങനെ നമ്മൾ കുറച്ച് റിസ്ക്കാണ്, നമ്മൾ പരുന്തുംപാറയിലെ ഈ പോയിന്റിൽ വന്നിരിക്കുവാണ്. ഇപ്പം നല്ല ചൂട് സമയമായതുകൊണ്ട് വലിയ കുഴപ്പമില്ല, കുഴപ്പമില്ലെന്നല്ല, ഈ മഴ സമയമാണെങ്കിൽ വ്യൂ കുറച്ചുകൂടെ ബ്യൂട്ടിഫുൾ ആയിരിക്കും. കാര്യം കുറച്ചുകൂടെ ഗ്രീനറി ഉണ്ടായിരിക്കും. ഇവിടെ ഇപ്പോൾ തീയൊക്കെ കത്തിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടുത്തെ ഈ പുല്ലൊക്കെ കരിഞ്ഞ് നിൽക്കുന്ന നമുക്ക് കാണാൻ പറ്റും. പക്ഷേ മഴയുള്ള സമയത്താണ് ആ വഴി ഇറങ്ങി വരുന്നത്. ഒരുപക്ഷെ ചിലപ്പോൾ കുറച്ച് റിസ്ക് ആയിരിക്കും, കാര്യം സ്ലിപ്പറി ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിലെ ഇങ്ങനെ ഇറങ്ങി വരുന്നവർ കുറച്ച് സൂക്ഷിക്കുക. അതിലെ ആൾക്കാർ നടന്നു വരുന്നതിൻ്റെ വഴിയൊക്കെ കിടപ്പുണ്ട്. ഇതിൽ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. ഈ പാറയുടെ പുറത്ത് നോക്കിയാൽ അറിയാം. എന്തായാലും ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. നമുക്ക് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മൾ മലയുടെ ഒരു ഭയങ്കര തിട്ടയ്ക്ക് വന്ന് നിൽക്കുന്ന ഫീലാണ്. ചിലപ്പോൾ കുറച്ച് നേരം നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ടെൻഷനൊക്കെ വരും. നമ്മളിങ്ങനെ നോക്കും, നമ്മൾ താഴോട്ട് പോകുമെന്നൊരു ടെൻഷനൊക്കെ നമുക്ക് കാണും. എന്തായാലും അങ്ങനെ റിസ്ക് ഒന്നുമല്ല, നമ്മൾ സൂക്ഷിച്ച് ചെയ്യുക. ഒത്തിരി ആൾക്കാർ കാണാനൊക്കെ വരുന്ന സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ മാലിന്യങ്ങളൊന്നും വലിച്ചെറിഞ്ഞ് വൃത്തികേടാക്കാതിരിക്കുക. പിന്നെ സേഫ്റ്റി അത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഭയങ്കര രസമുള്ളൊരു സ്ഥലമാണ്. എന്തായാലും ഇവിടെ രണ്ട് പാറകളുണ്ട്, അതിലൊരു പാറയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളൊരു വൈറ്റ് ഫ്രെയിമിലിട്ടൊരു വീഡിയോ എടുത്താൽ നമ്മളിങ്ങനെ ഇരിക്കും. ഇതൊരു ഒരു ചെറിയൊരു ട്രക്കിംഗ് റൂട്ട് കൂടാണ്. ഇങ്ങോട്ട് മറ്റത്തോട്ട് വന്നു കഴിഞ്ഞാൽ ട്രെയിൽ റൂട്ട്സ് പോലുള്ള വഴിയാണ്, കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള വഴിയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനൊരു ഒന്ന് ക്യാമറ ഇവിടെ നിന്ന് ടേൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു വ്യൂ ആണ്.